കട്ടപ്പനയിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച് പോലീസ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്നതോടെയാണ് പോലീസ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. മുഖ്യപ്രതി നിതീഷ് മൊഴി മാറ്റിയത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. കക്കാട്ടുകടിയിൽ കൊല്ലപ്പെട്ട വിജയന്റെ മകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ജനിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തി കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള വീടിന് സമീപത്തെ തൊഴുത്തിൽ കുഴിച്ചുമൂടി എന്നതായിരുന്നു പ്രതി നിതീഷിന്റെ ആദ്യ മൊഴി. പിന്നീട് ഇയാൾ ഇത് മാറ്റിപ്പറഞ്ഞു. കുഴിച്ചുമൂടിയ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. ഇതോടെ കൂട്ടുപ്രതിയായ വിഷ്ണുവിനെയും വിജയന്റെ ഭാര്യ സുമയെയും പോലീസ് ചോദ്യം ചെയ്തു. മൃതദേഹം തൊഴുത്തിൽ മറവു ചെയ്തു എന്ന മൊഴി ഇവരും ആവർത്തിച്ചതോടെ പോലീസ് വീണ്ടും പരിശോധന നടത്തി. ഇതിനിടെ പുറത്തെടുത്ത കുഞ്ഞിന്റെ മൃതദേഹം കത്തിച്ചു കളഞ്ഞുവെന്ന് പ്രതി നിതീഷ് മൊഴി നൽകിയതായാണ് സൂചന. എന്നാൽ പോലീസ് ഇത് മുഖവിലയ്ക്കെടുത്തിട്ടില്ല. അടിക്കടി നിതീഷ് മൊഴി മാറ്റുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Kattappana.